ബിഗ് ബോസ് ഹൗസിൽ രതീഷിന്റെ റീ എൻട്രി നടന്നിരിക്കുകയാണ്. പ്രൊമോയിൽ മുഖംമൂടിയൊക്കെ ധരിച്ചിട്ടുള്ള ഒരാളെ ലിവിംഗ് റൂമിലേക്ക് ജിന്റോ കൂട്ടിവരുന്നത് കാണാം. കൺഫെഷൻ റൂമിലിരിക്കുന്ന ആളെ കൂട്ടിക്കൊണ്ടുവരാൻ ലാലേട്ടൻ ജിന്റോയെ പറഞ്ഞു വിടുകയാണ്. മുഖംമൂടിയൊക്കെ ധരിച്ചിരുന്ന ആളെ ജിന്റോ ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കുടുംബാംഗങ്ങളെല്ലാം ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കുകയാണ്. രതീഷാണ് തിരിച്ചു വന്നിരിക്കുന്നത്. പുറത്തുപോയി തിരിച്ചു വന്ന സിജോയുടെ ഗെയിം ഏറെ ആകാംക്ഷയോടെയാണ് എല്ലാവരും കാത്തിരുന്നത്. ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വന്നത് തീപ്പൊരിയായിട്ടല്ല കാട്ടുതീയായിട്ടാണ് എന്ന് പറഞ്ഞ സിജോ ഇപ്പോൾ ജബ്രികളുടെ വാഴത്തോട്ടത്തിലിരിക്കുകയാണ്. വന്നിട്ട് ഇത്ര ദിവസമായിട്ട് പോലും സിജോക്ക് വീട്ടിൽ തീ പോയിട്ട് ഒരു തീപ്പൊരി പോലും പാറിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇന്ന് തിരിച്ചു വരുന്ന രതീഷ് ബിഗ് ബോസ് ഹൗസിൽ ഒരാഴ്ചയെ നിന്നതെങ്കിലും പോകുന്നതുവരെ ജിന്റോയുമായി നല്ല കമ്പനിയായിരുന്നു. രതീഷ് ഔട്ടായി പോകുമ്പോൾ ഹൗസിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ വ്യക്തിയും ജിന്റോ ആയിരുന്നു. രതീഷിനെ തിരിച്ചു കൊണ്ടുവരാനും ഒരവസരം കൂടി കൊടുക്കാനും ബിഗ് ബോസിനോട് തന്നെ ജിന്റോ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ വാഴത്തോട്ടത്തിലിരിക്കുന്നവർക്കെതിരായി ജിന്റോക്കൊപ്പമായിരിക്കും രതീഷിന്റെ ഗെയിമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.